നമസ്കാരം. pathirum kathirum. അങ്കക്കിഴി വയ്ക്കാൻ വന്ന പ്രമാണിമാരോട് വടക്കൻ വീരഗാഥയിലെ ആരോമൽ വിലപേശുന്ന ഒരു രംഗമുണ്ട്. 51 പണമിട്ട 10 കിഴി വെച്ചപ്പോൾ ആരോമൽ പറഞ്ഞു, കച്ചമെഴുക്കിനും ചമയങ്ങൾക്കുമുള്ളതായി. 100 പണമിട്ട 10 കിഴി കൂടി വെച്ചപ്പോൾ മുഖത്തുപോലും നോക്കാതെ ആരോമൽ പറഞ്ഞു, ഇതിനെൻ്റെ മച്ചുനൻ ചന്തു വരും. അങ്കത്തിന് ആരോമൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ 1001 പണമിട്ട 101 കിഴി വേറെ വെക്കണം. ഈ ആരോമലിനെ പോലെ ഒരു ടാർഗറ്റ് ഇട്ടിട്ടുണ്ട് വിപ്ലവ വീരഗാഥയിലെ ആരോമൽ pinarayi vijayan. കോടികളുടെ കിഴി പാർട്ടിയുടെ കയ്യിൽ വന്നാൽ ആർക്കും പരവതാനി വിരിക്കും. ഏത് മുറിച്ചുരികയും പിടിച്ച് അങ്കത്തിനിറങ്ങും. ആദ്യം കോഴിയങ്കം തന്നെ വെട്ടും. ഒന്നാലോചിച്ച് നോക്കൂ, സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ എന്തോരം വിപ്ലവം നയിച്ച പാർട്ടിയായിരുന്നു ഇത്. കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചില്ലറ ചുടുചോറല്ല സമരാഭാസത്തിൻ്റെ പേരിൽ പാർട്ടി വാരിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കോവളത്ത് ആഗോള വിദ്യാഭ്യാസ സംഗമം സംഘടിപ്പിച്ചപ്പോൾ കുട്ടി സഖാക്കളുടെ സമരവീര്യം നമ്മൾ കണ്ടതാണ്. സ്വകാര്യ സർവകലാശാലകളുമായി ചർച്ച നടത്താൻ പോയതിൻ്റെ പേരിൽ വിദ്യാഭ്യാസ വിചക്ഷണനായ TP ശ്രീനിവാസൻ്റെ കരണത്തടിച്ച പിള്ളേരാണ് SFIക്കാർ. അന്ന് പിണറായി പ്രതികരിച്ചത് TP Sreenivasan വിദ്യാഭ്യാസ വിചക്ഷണനൊന്നുമല്ല എന്നായിരുന്നു. വിചക്ഷണന്മാരൊക്കെ വിപ്ലവ പാർട്ടിയിലാണുള്ളത്. ഇന്നത്തെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ എന്തൊരു വിദ്യാഭ്യാസ വിചക്ഷണയാണ്. അന്ന് SFIക്കാർ ചെയ്തത് തെറ്റായിപ്പോയെന്ന് പറയാൻ അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ pinarayi vijayan തയ്യാറായില്ല. പകരം അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഈ SFIക്കാരെയും DYFIക്കാരെയും ഗുരുത്വദോഷികളാക്കിയതിൻ്റെ പ്രധാന ഉത്തരവാദി ഈ pinarayi vijayan തന്നെയാണ്. ഓഞ്ഞ വിപ്ലവവും തേഞ്ഞ സിദ്ധാന്തവുമായി കഴിയുന്ന ഈ പാർട്ടിക്ക് ഒരിക്കലും ലോകത്തെ കണ്ണു തുറന്ന് കാണാനായിട്ടില്ല. അഥവാ നോക്കിയാൽ ക്യൂബയിലേക്കും ചൈനയിലേക്കും നോക്കും. ഒരു 10 വർഷം മുമ്പ് ഇത് തുടങ്ങിയിരുന്നെങ്കിൽ പിള്ളേര് വിദ്യാഭ്യാസ ലോൺ എടുത്ത് മുടിഞ്ഞ് അന്യനാടുകളിലേക്ക് പോകില്ലായിരുന്നു. ഈ പ്രസ്ഥാനത്തിന് വിവേകമുദിക്കാൻ ഒരു 50 വർഷമെങ്കിലും പിടിക്കും. ഇതുവരെ ഇവർ പിന്തുടർന്നു വന്ന നയം മൂലമുണ്ടായ നഷ്ടങ്ങൾക്ക് യാതൊരു ഖേദവും ഇവർക്കില്ല. 9 വർഷം മുമ്പ് TP ശ്രീനിവാസന്റെ മുഖത്ത് കൊണ്ട ആ അടി pinarayi vijayan ഏറ്റുവാങ്ങിയിരിക്കുന്നു. സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ ഇവർ നടത്തിയ സമരവും കൂത്തുപറമ്പിലെ വെടിവെപ്പും ആരു മറക്കാനാണ്. പിന്നീട് സംഭവിച്ചത് കണ്ട് ഹൃദയം പൊട്ടിയാകും അന്നത്തെ ജീവിച്ചിരുന്ന രക്തസാക്ഷി ഇഹലോകവാസം വെടിഞ്ഞത്. കിടപ്പ് രോഗിയായി മാറിയ മനുഷ്യന് ചുറ്റും പിള്ളേരെ നിർത്തി ചുടല നൃത്തം ആടിച്ചാണ് അവരാ വിപ്ലവത്തെ കത്തിച്ചു നിർത്തിയത്. പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? എല്ലാം മറന്നുപോയത് നിങ്ങൾ തന്നെയാണ് സഖാക്കളെ. പൗരൻ്റെ വ്യക്തിപരമായ നിയമങ്ങളുടെ സുരക്ഷ വലിയ ആശങ്കയായി കണ്ട പാർട്ടിയായിരുന്നു CPM. എന്നിട്ടോ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് സ്പ്രിംഗ്ലർ കമ്പനിക്ക് ഡേറ്റ വിൽക്കാൻ തീരുമാനിച്ച സർക്കാരാണിത് എന്നോർക്കണം.
തുടർഭരണങ്ങളിലെ നയംമാറ്റങ്ങളിൽ യാതൊരു ഉളുപ്പുമില്ലാത്ത വർഗമാണിത്. മദ്യനയം തന്നെ ഉദാഹരണമല്ലേ? മദ്യലഭ്യത കുറച്ച് മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുമെന്ന് പറഞ്ഞ് പരസ്യം ചെയ്തവരാണ് ഇവിടെ നാടാകെ ബാറുകൾ തുറന്നു കൊടുത്തത്. പോരാഞ്ഞ് ഡിസ്റ്റിലറിയും തുടങ്ങാൻ പോകുന്നു. ആ KPSC ലളിതയെ കൊണ്ടും ഇന്നസെന്റിനെ കൊണ്ടും പറയിപ്പിച്ചത് എന്തായിരുന്നു? നുണ പറയുന്നവരെ സൂക്ഷിക്കണം. എല്ലാ കാലത്തും ജനകീയ സമരത്തിന് ഒപ്പം നിന്ന പാർട്ടി ഭരണത്തിൽ വന്നപ്പോൾ പാവങ്ങളുടെ അടുക്കളയിൽ മുതൽ അണ്ണാക്കിൽ വരെ കെ-റെയിലിൻ്റെ മഞ്ഞക്കുറ്റി നാട്ടി. ടോളുകൾക്കെതിരെ സമരം നയിച്ച പാർട്ടി ഇപ്പോൾ വരുമാനമുണ്ടാക്കാൻ കിഫ്ബി ടോളും തുടങ്ങുകയാണ്. ഈ കൊടിയും ചുമ്മി തൊണ്ട പൊട്ടി മുദ്രാവാക്യവും വിളിച്ച് വേതാളത്തെ എന്ന പോലെ പിണറായി എന്ന കപട വിപ്ലവകാരിയെ തോളിൽ ചുമക്കുന്ന പാവം സഖാക്കളെ, നിങ്ങൾക്കെങ്കിലും അറിയാമോ ഈ പാർട്ടിയെപ്പറ്റി വല്ല ചുക്കും?